Neyyattinkara കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കൊല്ലയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആമ്പുലൻസ് നിശ്ചലമായിട്ട് അഞ്ചു മാസങ്ങൾ. കഴിഞ്ഞ അഞ്ചു മാസമായി ആംബുലൻസ് പ്രവർത്തിക്കുന്നില്ലെന്നാണ് പരാതി. സാധാരണക്കാരന് ഉപകാരപ്രദമാകണമെന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ സംവിധാനം മഴയും വെയിലും കൊണ്ട് കിടക്കുന്നതിനാൽ അധികൃതർക്കും ഒരു കുലുക്കവുമില്ല. അടിയന്തര സമയങ്ങളിൽ ആശുപത്രിയിൽ നിന്ന് മറ്റാശുപത്രികളിലേക്ക് രോഗികളെ എത്തിക്കേണ്ടി വരുമ്പോൾ സ്വകാര്യ ആംബുലൻസുകളാണ് ഇപ്പോൾ ശരണം. ആശുപത്രിയുടെയും പഞ്ചായത്തിന്റെയും അധികാരികളുടെ മുന്നിൽ വിഷയമെത്തിച്ചെങ്കിലും കണ്ട ഭാവം നടിക്കുന്നില്ല. ആംബുലൻസ് ഓടിച്ചിരുന്ന രണ്ട് ഡ്രൈവർമാർക്ക് ഒരു വർഷത്തോളമുള്ള ശമ്പളം മുടങ്ങിയതോടെയാണ് ആംബുലൻസ് കട്ടപ്പുറത്തായത്. പഞ്ചായത്തിന്റെ പാലിയേറ്റീവ് കെയർ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ആംബുലൻസ് നിശ്ചലമായതോടെ അതിനും സ്വകാര്യ ആംബുലൻസുകളാണ് ശരണം. C K Hareendran M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് ആംബുലൻസ് വാങ്ങിയിട്ടുള്ളത്.
കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന ഈ ഫാമിലി ഹെൽത്ത് സെൻ്ററിൽ കഴിഞ്ഞ അഞ്ച് മാസക്കാലമായി ഇവിടുത്തെ ആംബുലൻസ് സർവീസ് നിശ്ചലമായിരിക്കുകയാണ്. ഇവിടുത്തെ കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറിയോടും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽ അധികാരികളോടും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യാതൊരു വിധത്തിലുള്ള മറുപടി തരാനും അവർ തയ്യാറല്ല. നമുക്കറിയാം, ഈ ഹോസ്പിറ്റലിൽ എത്തിച്ചേരുന്ന വൃദ്ധരായ മാതാപിതാക്കൾ അവർക്ക് എന്തെങ്കിലും അത്യാഹിത ആവശ്യങ്ങളുണ്ടായാൽ ഉപയോഗിക്കേണ്ട ആംബുലൻസ് സർവീസാണ്. അതോടൊപ്പം തന്നെ ഈ കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന വാർഡുകളിലുള്ള സാധാരണക്കാർക്ക് സാധാരണക്കാരായ ആളുകൾക്ക് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ട് C K Hareendran M L എയുടെ വികസന ഫണ്ടിൽ നിന്നും ഉപയോഗിച്ച് നൽകിയിട്ടുള്ള ഒരു ആംബുലൻസ് സർവീസാണിത്. ഇത് കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാത്ത നിലയിൽ കഴിഞ്ഞ അഞ്ച് മാസക്കാലമായി ഇവിടെ ഇങ്ങനെ ഒതുക്കി കാട് പിടിച്ച് അതിൽ മഴയും വെയിലും ഏറ്റിങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റൽ അധികാരികളോട് സംസാരിക്കുമ്പോൾ അവർക്കിത് ഏറ്റെടുത്ത് നടത്താൻ താല്പര്യമില്ലെന്ന് പറയുന്നു. പഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ അവർക്കിത് ഏറ്റെടുത്ത് നടത്താൻ താല്പര്യമില്ലെന്ന് പറയുന്നു. സാധാരണക്കാരായ ആളുകളെ വലയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ പ്രൈവറ്റ് ആംബുലൻസിനെ ആശ്രയിക്കണമെങ്കിൽ ഒന്നുകിൽ നെയ്യാറ്റിൻകര അല്ലെങ്കിൽ കാരക്കോണം, അവിടെ നിന്ന് വിളിച്ചാൽ മാത്രമേ എന്തെങ്കിലും അത്യാഹിതം നടന്നാൽ എത്തിച്ചേരുകയുള്ളൂ.